ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററിലെ ശാസ്ത്രജ്ഞനായിട്ട് വേഷം മാറിയ ഒരാളെ പിടികൂടിയിട്ടുണ്ട്. ഇയാളെ പിടികൂടി എന്നുള്ള വാർത്ത എന്ന് പറയുന്നത് ഒറ്റപ്പെട്ടതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ കഴിഞ്ഞ ഇടക്കാണ് ഇത്തരത്തിൽ തന്നെ വേഷം മാറി എത്തിയ ഒരാളെ പിടി പിടികൂടിയിട്ടുള്ളത്. മറ്റൊന്ന്, നമ്മുടെ ഒരു ശാസ്ത്രജ്ഞൻ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതായത് ആകാശ് ദീപ് ഗുപ്ത എന്ന് പറയുന്ന യുവ എഞ്ചിനീയറാണ്. ആ എഞ്ചിനീയർ ജോലി ചെയ്തുകൊണ്ടിരുന്നത് എവിടെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യപ്പെട്ട കാര്യം. അതായത് നമ്മുടെ നമ്മുടെ റഷ്യയുമായി ചേർന്നുകൊണ്ടുള്ള ബ്രഹ്മോസിന്റെ പ്രോജക്റ്റ് വർക്കിൽ ഉൾപ്പെട്ടിരുന്ന ഒരു എഞ്ചിനീയറാണ്, യുവ എഞ്ചിനീയറാണ്.
ബ്രഹ്മോസ്,
മുപ്പത് വയസ്സേ ഉള്ളൂ. കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതും ദുരൂഹമായിട്ട് നിൽക്കുകയാണ്. കൂടാതെ ഇത്തരത്തിൽ നുഴഞ്ഞു കയറുന്ന ആളുകളുണ്ട്. ഇതിനിടയിൽ തന്നെ മറ്റൊരു കാര്യം കൂടി നടന്നിട്ടുണ്ട്. മോദി മോദിയെ വധിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഉള്ള ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടെത്തിയ ഒരു സി ഐ എ ഏജന്റ് കൊല്ലപ്പെടുന്നുണ്ട്. ഈ കൊല്ലപ്പെടുന്നതിന് മുമ്പ് മറ്റൊരു പ്രവർത്തനം കൂടി ഇത്തരത്തിൽ നടന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരം. ഈ അയാൾ അറസ്റ്റിലാവുകയും ചെയ്തു. ഈ സി ഐ എ ഏജന്റിന്റെ പോസ്റ്റ്മോർട്ടം പോലും നടത്താതെ അമേരിക്ക അത് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചോദിക്കുന്ന കാര്യം, ഇവർക്കൊക്കെ നമ്മൾ അമേരിക്കയെ സംശയിച്ചുവെങ്കിലും ഈ പറയുന്ന ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിലെ ശാസ്ത്രജ്ഞനായിട്ട് വേഷം മാറിയ ആൾ, അയാൾക്ക് ഈ മോദി വധവുമായിട്ട് എന്തെങ്കിലും ബന്ധ വധശ്രമവുമായിട്ട് ക്ഷമിക്കണം വധശ്രമവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ടോ?
അതിന് അദ്ദേഹത്തെ ഉപയോഗിക്കാം. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണല്ലോ. ഇതിനകത്ത് നമ്മളീ പറയുമ്പം ഇത് വളരെ ദീർഘമായിട്ട് പുറകോട്ട് പരിശോധിക്കും. നമുക്കത് ഫ്രഷായിട്ട് കേൾക്കുന്നൊരു വാർത്തയായതുകൊണ്ടും അല്ലെങ്കിൽ നമ്മൾ പുറകോട്ട് പരിശോധിക്കാത്തത് കൊണ്ടും ഇതിനകത്ത് വലിയൊരു അതിശയോക്തി തോന്നുന്നു.
ഉം
കാരണം ഇന്ത്യയിൽ ഇതൊന്നും സുരക്ഷിതമല്ലാത്തൊരു കാലമുണ്ടായിരുന്നു.
ഉം
ഇന്ത്യയിൽ നിങ്ങൾ പുറകോട്ട് പരിശോധിച്ചാലും മതി, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല മേഖലയിലും ആണവ ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ളവർ ഈ പറയുന്നത് പോലെ ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാന അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാർക്ക് പറ്റിയിട്ടുണ്ട്, നമുക്ക് നേതാക്കന്മാർക്ക് പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിറകിൽ ഇപ്പം നിങ്ങ പ്രജിത പറഞ്ഞ I S I അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അമേരിക്കൻ ചാരസംഘടനയൊക്കെ ആയിരുന്നു, വിദേശ ശക്തികൾ തന്നെയായിരുന്നു.
ഉം
ഇപ്പം വീണ്ടും ഇതിൻ്റെ ഉള്ള ശ്രമം വളരെ ദീർഘമായിട്ട്, വളരെ ആഴത്തിൽ, വളരെ കൂടുതലായിട്ട് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നു, നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസിയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലെ ഇൻ്റലിജൻസ് ഏജൻസികൾ അല്ലെങ്കിൽ അത്തരത്തിൽ രഹസ്യ സ്വഭാവമുള്ള ഏജൻസികൾ ഉള്ള റഷ്യ പോലെയുള്ള രാജ്യവും ഇസ്രയേൽ പോലെയുള്ള രാജ്യവും നമ്മളെ കൃത്യമായിട്ട് സഹായിക്കുന്നുണ്ട്, പണ്ടുകൊണ്ടും പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നീക്കങ്ങളില്ലെന്നല്ല, നീക്കങ്ങൾ വലിയ വലിപ്പത്തിൽ നടക്കുന്നുണ്ട്, വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. ആ നീക്കങ്ങളെ നമ്മൾ കൃത്യമായിട്ട് തടയിടുന്നുണ്ട്. ഇപ്പം ഒക്കേഷൻ ഇപ്പം പറഞ്ഞതുപോലെ ഒരു ശാസ്ത്രജ്ഞൻ മരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മരണത്തിനകത്ത് ദുരൂഹതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ അന്വേഷണത്തിനകത്ത് വരുന്ന പോലെ ചില പ്രശ്നങ്ങൾ, ഈ ടീച്ചർ ജാക്സൺ എന്ന് പറയുന്ന ഒരുത്തനാണ് ഈ പറയുന്ന ധാക്കയിൽ അവിടെ വെച്ച് പ്ലൂ പ്ലൂട്ടോണിയം പുളോണിയം ആണ് പ്ലൂട്ടോ ആ പ്ലൂട്ടോണിയം
ഉം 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 പ്ലൂട്ടോണിയം.
ഉള്ളിൽ ചെന്ന് മരിക്കുന്നു. അവിടെ ഈ പറയുന്ന പോലെ അമേരിക്കയുടെ നേരിട്ടുള്ള ഡയറക്ഷനിലാണ് അയാൾക്ക് അവിടെ മുറിയെടുത്ത് കൊടുക്കുന്നത്. അയാൾ മരിച്ചതിന് ശേഷം അയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും നടത്താതെ ആ റൂം ഉൾപ്പെടെ ഹോട്ടൽ ഉൾപ്പെടെ സീൽ ചെയ്തിട്ട് അമേരിക്ക നേരിട്ട് വന്നിറങ്ങി അയാളെ വലിയ വലിയ വിമാനത്തിൽ, അത് ഒരു ശവശരീരം കൊണ്ടുപോകുന്ന ആംബുലൻസ് അല്ലെങ്കിൽ എയർ ആംബുലൻസ് അല്ല, അതിനകത്തൊരു പത്ത് പതിനഞ്ച് പേരെ കൊണ്ടുപോകത്തക്കൊണ്ട്, അതായത് ഇയാളുടെ കൂടെ ഇരുപത് പേരുണ്ടായിരുന്നു, അതിനകത്ത് പന്ത്രണ്ട് പേര് മരിച്ചു എന്ന് പറയുന്ന ദുരൂഹമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഉം.
അതിനകത്തൊന്നും വ്യക്തതയില്ല, നമ്മൾ ഇതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല, ആരാ കൊന്നതെന്നും അറിയത്തില്ല, എന്തായാലും ആൾ മരിച്ചിട്ടുണ്ട്, മനസ്സിലാവുന്നു.
വ്യക്തതയില്ല.
അപ്പോൾ അത് അതിനുശേഷം മഹാരാഷ്ട്രയിൽ പാസ്റ്ററെ പിടികൂടും, പാസ്റ്ററിനെ ദീർഘമായിട്ട് പരിശ നാട്ടുകാർ പിടിച്ചു കൊടുക്കും, നരിക്കും പോകും. അയാൾ സി I ഏജൻറ്റാണ്. അയാൾ ഇപ്പോഴും അമേരിക്കൻ ഈ പറയുന്ന പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതിനകത്തൊരു വലിയ ദുരൂഹതയുണ്ട്.
ഉം.
മാത്രം നമുക്ക് കിട്ടിയേക്കുന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ട്, കഴിഞ്ഞ ദിവസം വന്നേക്കുന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ട് കണ്ടായിരുന്നു. I S K P എന്ന് പറയുന്ന ചാരസംഘടന, താലിബാനെതിരെയുള്ള ചാരസംഘടന.
ഉം.
ഈ ചാരസംഘടന ഇപ്പോൾ ആയിരം പേർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. അതിനകത്ത് ഇരുപത് പേര് മലയാളികളാണ്. ഈ മലയാളികളെ ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഈ പറയുന്നത് പോലെ പൊട്ടിത്തെറിക്കാൻ എന്തിനും തയ്യാറാണ്.
ഉം.
ഇവരെ ഈ പറയുന്ന പോലെ ഇങ്ങോട്ട് കയറ്റി വിടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇന്ത്യക്കാരായതുകൊണ്ട് ആ രീതിയിൽ ശ്രദ്ധിക്കാതെ കയറ്റി വിടുന്നതിന് വേണ്ടി വലിയൊരു നീക്കം നടക്കുന്നു. അതിനകത്ത് ഇരുപത് മലയാളികൾ, എത്രത്തോളം ഇന്ത്യക്കാരുണ്ടെന്ന് അറിയത്തില്ല. ഈ ഇരുപത് മലയാളികളുടെ ഉദ്ദേശം നമ്മുടെ ഇന്ത്യക്കകത്ത് വന്ന് പൊട്ടിത്തെറിക്കുക എന്നല്ല. ഒരു ചാവേർ പൊട്ടിത്തെറിക്കുമ്പോൾ അത് ഏറ്റവും കൃത്യതയും വ്യക്തതയും ഏറ്റവും ആവശ്യകതയുള്ളിടത്തും പൊട്ടിത്തെറിക്കണമെങ്കിൽ അതിൻ്റെ ആ നമ്മുടെ രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും ഒക്കെ അടുത്ത് പൊട്ടിത്തെറിക്കുന്നതല്ലേ, അല്ലെങ്കിൽ പാർലമെൻറ്റ് മന്ദിരത്തിനകത്ത് കയറി പൊട്ടിത്തെറിക്കുന്നതല്ലേ.
അതെ. അതെ.
അപ്പം ഈ പറയുന്ന നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഭാഭ അറ്റോമിക് റിസർച്ച് സെൻറ്ററിലെ ശാസ്ത്രജ്ഞനാണെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന അക്തർ, അയാളുടെ അനിയനെ ഡൽഹിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അഫിൻ ഹുസൈൻ.
ഉം. ഉം.
അഫിൻ ഹുസൈൻ ഡൽഹിയിൽ വെച്ച് ഇതേപോലെ തന്നെ അവനെ അറസ്റ്റ് ചെയ്തു.
ഉം.
അവനെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം പ്രജിത ചോദിച്ചതുപോലെ ഇന്ത്യക്കകത്ത് നടത്തുന്ന അല്ലെങ്കിൽ വിദേശ ശക്തികൾ നടത്തുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ I S I അല്ലെങ്കിൽ അമേരിക്കൻ ചാരസംഘടനയൊക്കെ നടത്തുന്നതും അല്ലെങ്കിൽ ഈ ഒരുക്കങ്ങളുടെ പുറകിൽ ദീർഘമായിട്ട് അന്വേഷണമാണ്, റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്.
ഉം.
അതിൻ്റെ ഫലമായിട്ട് അവരുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ആയിരം പേരെ ട്രെയിൻ ചെയ്യുന്നതെന്നും അത് താലിബാനെതിരെയുള്ള സംഘടനയാണ്. ആ താലിബാനെതിരെ രൂപം കൊടുത്തിരിക്കുന്ന I S K P എന്ന് പറയുന്ന സംഘടനയുടെ ആളിനെയാണ് വളരെ ദീർഘമായിട്ട് ഒരു മൂന്ന് കൊല്ലം പുറകോട്ട് പരിശോധിക്കുമ്പോൾ ഒരു പർത്തയിട്ട ഒരു സ്ത്രീയെ കണ്ണൂരിൽ നിന്ന് പിടിച്ച ഓർമ്മയുണ്ടോ? മല മലപ്പുറത്തു നിന്ന് പിടിച്ച ഓർമ്മയുണ്ടോ?
ഉം.
ഇതിൻ്റെ ആളായിരുന്നു ഈ I S K പിയുടെ സ്ലീപ്പർ സെല്ലിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീയായിരുന്നു സ്ത്രീയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സ്ലീപ്പർ സെല്ലുകൾ വളരെ വലുപ്പത്തിൽ ഇവിടെ ഉണ്ട്.
ഉം.
അവരിവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കാൻ സ്ലീപ്പർ സെല്ലുകൾ പ്രത്യേകിച്ച് kerala ത്തിലുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ അക്തർ എന്ന് പറയുന്നവന് അവൻ്റെ സഹോദരനെയും പിടിച്ചപ്പോൾ ഇവന്മാർ വളരെ കാലം കൊണ്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നത് രാജ്യവിരുദ്ധ പണിയാണ്, ചാരവിരു പ്രവർത്തനമാണ്.
അതെ.
അപ്പം അത് ഇത്രയും കാലം കൊണ്ട് നടത്തണമെങ്കിൽ അല്ലെങ്കിൽ ഇടപാടുകൾ നടത്തണമെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മളുടെ പല ഈ രഹസ്യമായിട്ടുള്ള ബ്ലൂ പ്രിൻറ്റുകളാണെന്ന് പറഞ്ഞ് കൊടുക്കും. ചുമ്മാ ഒരു ബ്ലൂ പ്രിൻ്റ് ആദ്യത്തെ ഒരു ദിവസം കൊടുത്ത് കളിപ്പിക്കാനൊന്നും ഒക്കത്തില്ലല്ലോ രാജ്യത്തിനകത്തെ ചാരസംഘടന. അപ്പം അതിനകത്തൊക്കെ ഇത് കൊടുക്കാൻ ആളുണ്ട്.
അകത്ത് കയറാൻ സംവിധാനമുണ്ട്. നമ്മുടെ പട്ടാളത്തിനകത്ത് നൂറ് ശതമാനം അതും സുതാര്യമല്ലെന്ന് ആലോചിച്ചോണം. ഇതിനകത്തൊക്കെ ഇതിൻ്റെ ഏജന്റുകളും കാര്യങ്ങളും മറ്റതും മറിച്ചതും ഒക്കെ ഉണ്ട്. അപ്പം കൃത്യമായില്ല തീന്മേശ നമ്മൾ ഒരു ദിവസം വീട്ടിൽ എത്ര വട്ടം വൃത്തിയാക്കും? മൂന്ന് നേരം വൃത്തിയാക്കും. എപ്പോൾ ആഹാരം കഴിച്ചാലും വൃത്തി. അതുപോലെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ പിടിക്കാനും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ രണ്ട് പത്ത് കൊല്ലത്തിനകത്ത് നടക്കുന്ന അപകടങ്ങൾ പഴയതുപോലെ നടക്കാതിരിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ബ്രഹ്മോസിൻ്റെ നിലയം പൊട്ടിത്തെറിച്ച് ബ്രഹ്മോസിൻ്റെ ഒരിപ്പം ഒരാൾ മരിച്ചതിനകത്ത് ദുരൂഹതയില്ലേ, വ്യക്ത ഉണ്ടെങ്കിൽ തന്നെ വ്യക്തത വരുത്തി ആഭ്യന്തര വകുപ്പ് പറയത്തില്ല, ഇല്ല.
അതെ,
അപ്പോൾ ഈ പറഞ്ഞ വന്നവൻ അക്തർ എന്ന് പറഞ്ഞവനെ ഇപ്പം പരിശോധിക്കുമ്പോൾ അവൻ പാകിസ്ഥാനിൽ പലവട്ടം പോയിട്ടുണ്ട്. അവൻ്റെ സഹോദരൻ, അവൻ്റെ കയ്യിലിരിക്കുന്ന വളരെ കൂടുതൽ ദീർഘമായിട്ട് പാസ്പോർട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ രേഖകളും വ്യാജ തിരിച്ചറിയൽ card, election identity card, Aadhaar card എല്ലാം ഉണ്ട്. കോടാനുകോടി രൂപയുടെ ആ പൈസ ഇവിടെ വന്നിട്ടുണ്ട്. പല അക്കൗണ്ടുകളും വെളിപ്പെടുത്തിയിട്ടില്ല, വിദേശ അക്കൗണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും പറയാതെ പറഞ്ഞാൽ വ്യക്തത ആഭ്യന്തര വകുപ്പ് വ്യക്തത വരുത്തി പറയാ പറയാതെ പറഞ്ഞാൽ ഇവനൊരു നല്ല ഒന്നാം തരം ഇപ്പോൾ ആ I S I ഏജൻ്റാണ്.
ചാരനാണ്.
ഇവൻ എന്തിനും നരേന്ദ്രമോദിയെ വധിക്കുന്നതിനോ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് പൊട്ടിത്തെറി നടത്തുന്നതിനോ രാജ്യവിരുദ്ധ പരിപാടിക്കോ ഒക്കെ കൂട്ടു നിൽക്കുന്ന ആളാണ് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ.
അതായത് ഇപ്പോ ഇപ്പോ ഇതില് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ബാർക്ക് ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റ് കൂടി അറിയുമ്പോഴാണ് അതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാവുക. അതായത് two hundred M W E nuclear reactor നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യൻ നേവിയുടെ നെക്സ്റ്റ് ജനറേഷൻ അന്തർവാഹിനി സബ്മറൈൻസിന് വേണ്ടിയിട്ട് ന്യൂക്ലിയർ റിയാക്ടർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്.
അറസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ രഹസ്യങ്ങൾ ചോർത്തുക എന്നുള്ളതും അത് ഏത് രീ ഏത് വിധേനയും ചോർത്തുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആകാശ് ദീപ് ഗുപ്തയെ ഇല്ലാതെയാക്കിയെങ്കിൽ ആകാശ് ദീപ് ഗുപ്ത ചിലരെങ്കിലും അവിടെ തിരിച്ചറിയുകയോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കുകയോ ചെയ്തിട്ടുണ്ടാകാം.
ആ അതിനകത്തുനിന്ന് രഹസ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യം ഇവർക്കൊക്കെ പ്രത്യേക സെക്യൂരിറ്റി ഉള്ളതാണ്. മാത്രമല്ല അതിനെ മറികടന്ന് ഇല്ല പണ്ട് യേശുവിനെ ഒറ്റ കൊടുത്തതുപോലെ ഉമ്മ കൊടു ഉമ്മ കൊടുത്തല്ലേ യേശുവിനെ ഒറ്റ നമ്മൾ പറയുന്നത് പഴയ അതുപോലെ ഒറ്റ കൊടുക്കാൻ ആളുണ്ട്, ഇതിനകത്താളുണ്ട്, കോടാനുകോടി കിട്ടും.
അതെ,
ഇവൻ ഇതിനകത്ത് കയറാൻ പറ്റണമെങ്കിൽ കാലങ്ങളായിട്ട് ഇവൻ ഇവൻ്റെ അനിയനും എൺപതുകളുടെ കാലത്ത് ഇപ്പോൾ അവൻ അറുപത് വയസ്സുണ്ട്, വളരെ ചെറുപ്പം തൊട്ട് ചെയ്യണമെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കകത്ത് കൊണ്ടു കൊടുക്കുന്നതിന് പൈസ കിട്ടണമെങ്കിൽ അതിനകത്തൊരു വ്യക്തതയും കൃത്യതയും ഇല്ലാത്തടത്ത് കൊണ്ട് കൊടുക്കുവോ?
ഉം
അല്ലെങ്കിൽ അവന്മാർ കഴുത്തെ വെടിവെച്ച് അന്നേരെ കൊല്ലും. അപ്പോൾ ഇവൻ എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടത്തി ഇപ്പോഴാണ് അവനെ പിടികിട്ടിയത്.
അതെ
നമ്മളെ ഒന്നും ഈ നമ്മൾ പല കഥകളും പറയുമ്പോൾ പല ചരിത്രങ്ങളും പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉറഞ്ഞു തുള്ളുമ്പോൾ പരിശോധിക്കുമ്പോൾ ഈ അൻപത്തഞ്ച് കൊല്ലം ഇരുന്നത് കോൺഗ്രസ് ഭരിച്ചത് ഇതുപോലെയുള്ള ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി ഇന്ത്യക്കകത്ത് ആളിനെ ഉരുത്തിരിച്ചു കൊടുക്കുന്നതിന് കൂടി വേണ്ടിയാണ്.
അതെ
മനസ്സിലായി? അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് വന്നേക്കുന്നു. അപ്പം സുരക്ഷിതമല്ല. പ്രധാനമന്ത്രിമാർ മരിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി, ലാൽ ബഹദൂർ ശാസ്ത്രി, സുഭാഷ് ചന്ദ്രബോസ്, ഇതുപോലെ പല ശാസ്ത്രജ്ഞന്മാരെ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം ഇതൊന്നും നഷ്ടപ്പെടാൻ നിൽക്കുന്നതിൻ്റെ കാര്യം കരുതലോടുകൂടി നിൽക്കുന്ന ഇപ്പം ഈ ഇന്ത്യയെ ഇനിയും വിട്ടാൽ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നമ്മൾ കരുതലോടെ കൂടി നിൽക്കുന്നതിൻ്റെ അതിനപ്പുറം നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനവുമായിട്ട് ശത്രുപക്ഷവും നിൽക്കുന്നുണ്ട്.
അതെ
അത് I S I നിൽക്കുന്നുണ്ട്, അമേരിക്കൻ ചാരസംഘടന നിൽക്കുന്നുണ്ട്, അപ്പം ഒന്നും നടക്കുന്നില്ല. നേരത്തെ റെസ്യൂം ചേഞ്ച് നടക്കുമായിരുന്നു, കലാപാഹ്വാനങ്ങളെല്ലാം പൊളിച്ചു, ഡീപ് സ്റ്റേറ്റ് പരാജയപ്പെട്ടു, ആർ എസ് എസിൻ്റെ പുറ അല്ലെങ്കിൽ നിൽക്കെ പറയേണ്ടി വരും, പരാജയപ്പെട്ടു.
ഉം.
ഇപ്പം നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള എന്തോരം കോൺഗ്രസ് വരത്തില്ല, ഈ പൊട്ടം പപ്പു ഉള്ളത്തോളം കാലം വരത്തില്ലെന്ന് അവർക്ക് മനസ്സിലായി, പറയാൻ നിർത്തിയില്ല, കോൺഗ്രസ് വരത്തില്ല.
ഉം. ഉം. ഉം.
എന്നാൽ പിന്നെ ഇതിനകത്തിരിക്കുന്ന ആളെ കൊന്ന് തട്ടിക്കളയാം, അതിനുവേണ്ടിയുള്ള നീക്കത്തിലേക്കാ പോന്നേ മോദി.
അതെ, അതേ രീതിയിലാണല്ലോ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനം.
ആ
ഇപ്പൊ ഒരു ജൻസി കലാപം ഉണ്ടാക്കുക, ഇപ്പൊ പ- പലയിടത്തും ഇപ്പൊ ട്രെൻഡിങ് അതാണ്, ഇത്തരത്തിലുള്ള കലാപം ഉണ്ടാക്കുക, അട്ടിമറിക്കുക, എന്നിട്ട് നേരെ കയറി കസേരയിൽ ഇരിക്കുക എന്നുള്ളതാണ്. ആ ഒരു നീക്കം കൂടിയാണല്ലോ നടത്തുന്നത്.
ആ അതെ ഞാൻ
അതിന് ചട്ടുകമാകുന്ന ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇവർക്കൊക്കെ ആധാർ കാർഡ് ഉൾപ്പെടെ എല്ലാ എല്ലാം കിട്ടുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് നിന്നുള്ള ഒരാൾ ഒപ്പിച്ചു കൊടുക്കാതെ ഇതൊന്നും കിട്ടില്ലല്ലോ.
ഇല്ല, അതാണ് അതാണ് പറഞ്ഞത്. അതിൻ്റെ ആഭ്യന്തരമന്ത്രി പറഞ്ഞത് രണ്ടേ പോയിന്റ് അഞ്ചാണ് ശത്രുക്കൾ മിനിമം, അഞ്ച് ശ പോയിന്റ് ഫൈവ് ആഭ്യന്തര ശത്രുക്കളാണ്.
അതെ, നമ്മുടെ ആഭ്യന്തര ശത്രുക്കൾ.
മറ്റവരെ നമുക്ക് കൈകാര്യം ചെയ്യാം, തിരിഞ്ഞും മറിഞ്ഞും നോക്കണ്ട. പാകിസ്ഥാനിലോട്ട് വെടിവെക്കുന്നതിന് എങ്ങനെ നോക്കണ്ടേ, എങ്ങനെ നോക്കണ്ടേ? പാകിസ്ഥാനിലോട്ട് വെടിവെച്ചാൽ മതി, ആ അത് പാകിസ്ഥാൻ ടിഷു ടിഷു ടിഷൂന്ന് വെടിവെക്കാം.
ഉം.
പിന്നെ നമ്മുടെ ഒരു മര്യാദ വെച്ചിട്ട് എന്തുവാ ഇതിനകത്ത് സാധാരണക്കാരൻ മരിക്കുന്നുണ്ടോ? നമ്മുടെ മര്യാദ, അവന്മാർക്ക് ആ മര്യാദയില്ല.
അതെ, ഇല്ല.
ആ അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ആ സിവിലിയൻസിനെ മാറ്റി ഒന്ന് അവിടെ ഉള്ളിടത്തോട്ട് വിട, അല്ലെങ്കിൽ നമുക്കെന്തോ അവൻ്റെ മനസ്സ്. പക്ഷേ ഇതിനകത്ത് ഇന്ത്യക്കകത്തോട്ട് വെടിവെക്കണമെങ്കിൽ ഈ പറയുന്ന രണ്ടേ പോയിന്റ് അഞ്ചുകാരൻ നമ്മുടെ ഇടയ്ക്ക് കൂടെ നടന്നു പോകുന്നേ.
അതെ
ഏ മനസ്സിലായി? ഇപ്പൊ ഈ രണ്ടേ പോയിന്റ് അഞ്ചിനകത്ത് വരുമെന്ന് സംശയിക്കുന്ന രാഹുൽ ഗാന്ധി നമ്മുടെ ആരാ? നമ്മുടെ ഭാവി പ്രധാനമന്ത്രി ആവാനിരിക്കുന്ന ആളാ.
അതെ.
മനസ്സിലാവുന്നുണ്ട്? അപ്പൊ നമ്മൾ എത്ര സൂക്ഷിക്കണം ഈ പോയിന്റ് അഞ്ചെന്ന് പറയുന്ന ശത്രുക്കളെ ഇല്ലായ്മ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ.
ഉം. ഏറ്റവും സൂക്ഷിക്കണം.
മനസ്സിലായോ?
അതെ.
അതാണ് ഇപ്പൊ ഈ ഇപ്പൊ അതിനുവേണ്ടിയുള്ള വർക്കിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സൂക്ഷ്മതയോടും കൃത്യതയോടും വ്യക്തതയോടും കൂടി വളരെ മുമ്പോട്ട് നീങ്ങില്ലെങ്കിൽ, ദീപാവലിയുടെ അന്ന് കാശ്മീരിൽ ഇന്ത്യൻ സേന നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം നിർവീര്യമാക്കിയത് ഇരുന്നൂറ്റി പത്തൊൻപത് സ്ഫോടന പരമ്പരയാ. അതിനകത്ത് ഇരുന്നൂറ്റി പതിനെട്ടെണ്ണം ഈ പറഞ്ഞതുപോലെ നിർവീര്യമാക്കിയിട്ട് ഒരെണ്ണം പൊട്ടിത്തെറിച്ചായിരുന്നെങ്കിൽ ഇവിടുത്തെ രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? ആഭ്യന്തര വകുപ്പ് പരാജയമാണ്. മനസ്സിലായില്ലേ മൊത്തം? അപ്പം ഇരുന്നൂറ്റി പത്തൊമ്പത് പേര് കണ്ടു. അതേ രീതിയിലാണ് നമ്മൾ സൂക്ഷ്മമായിട്ട് ഇന്ത്യ ഇപ്പം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനെ ഇനി ഇങ്ങോട്ട് വിട്ടാൽ ഈ പലരുടെയും മേൽക്കോയ്മ അല്ലെങ്കിൽ പറയുന്നത് പോലെ അമേരിക്ക പോലെയുള്ള ലോകത്തെ ഏറ്റവും വലിയ അതെല്ലാം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് അത് തീർക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം.
നമ്മൾ വളരെ സൂക്ഷ്മതയോട്, പണ്ടത്തെ കൂട്ടുള്ള ആരെയും അല്ല, നമ്മുടെ പൈസ ഉള്ള പതിനായിരം രൂപ പോക്കറ്റിൽ ഇരിക്കുന്ന വണ്ടിയെ കയറുമ്പോൾ പോക്കറ്റിക്കാരനെ കൃത്യമായിട്ട് നോക്കി നോക്കും. ഇപ്പം ഞാൻ കയറിയ കുഴപ്പമൊന്നുമില്ല, ഒരു രൂപ പോലും ഇല്ല. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഇന്ത്യയുടെ അവസ്ഥ ഇപ്പോൾ അതാ.
ഉം.
അപ്പം സൂക്ഷിച്ചേ മതിയാവും. നമ്മുടെ ഈ നമ്മുടെ ഇന്ത്യയെ വളർത്തുന്നതിനും അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നതിനും കാര്യമാ അല്ലെങ്കിൽ അതിന് കാരണമായിട്ടുള്ളവരെ സംരക്ഷിച്ചേ മതിയാവും. അതാണ് ഇതിൻ്റെ അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.